ഉച്ചയ്ക്ക് ചോറിന് ഒരു അവിയലാണ്. സാമ്പാർ വെച്ചതിന്റെ ബാക്കി മലക്കറിയെല്ലാം കൂടെ കൂട്ടി ഒരു അവിയൽ റെഡിയാക്കി. എല്ലാ മലക്കറിയും കൂടെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി ഒരു അവിയലാണ്. അവിയൽ നല്ല വെന്ത് അതിനകത്ത് അരപ്പൊക്കെ ചേർത്തു. അരപ്പ് ചേർത്ത് അല്പസമയം കൂടി അതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചു. ഉച്ചയ്ക്ക് സാമ്പാറാണ്. രാവിലത്തെ ഇഡ്ഡലിയോടുള്ള സാമ്പാറാണ് ഇന്ന് ഉച്ചയ്ക്ക്. അതിനുശേഷം നമ്മൾ ഈ വെന്ത അവിയലിലേക്ക് അല്പം തൈരൊഴിച്ചു കൊടുത്തു. തൈരൊഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവി ഈ അവിയൽ ഒന്ന് ഇളക്കി മാറ്റി വെച്ചു. അവിയൽ റെഡിയായി. പിന്നെ ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് തിളച്ചു. ഇനി സ്വല്പം കഴിയുമ്പം അരി ഊറ്റണം. പിന്നെ ഉച്ചയ്ക്കൊരു സലാഡാണ്. ഇന്ന് ചോറും സാമ്പാറും അവിയലും സലാഡുമാണ്. ഇന്ന് വെജിറ്റേറിയനാണ് ഫുള്ള്. ഉച്ചന് ചോറ്, സാമ്പാർ, അവിയൽ, സലാഡ്. ഇന്ന് ഫുള്ള് വെജിറ്റേറിയനാണ്. ഇവിടെ ചോറ് കഴിക്കാൻ പോവാണ്. എന്താ വെച്ചാ കഴിക്ക്. അച്ഛൻ കഴിക്കും, ഞാൻ പിന്നെ കഴിക്കാം. അച്ഛൻ കഴിച്ചു? അച്ഛൻ കഴിക്ക്. ചൂടുണ്ടേ? ചൂട്. നല്ല മഴക്കോളുണ്ട്, ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. ഇടി വെട്ടുന്നുണ്ട്. ഇന്ന് അവിയലും ചോറും സാമ്പാറും ഒരു സലാഡേ ഉള്ളൂ. ഇന്ന് മീനൊന്നും മേടിച്ചില്ല. ഇന്നലെ മീനില്ലായിരുന്നു. ഇന്നലെ മീൻ വറുത്തുണ്ടായിരുന്നു. അത് തന്നെ, അതെടുക്ക്. അത് നല്ല അച്ഛാ, അതെല്ലാം കൂടെ എടുത്ത് കഴിക്കും. ഇത് മാറ്റില്ലേ? ഇത് അവിയലെടുക്കുക, അതൊന്നും മാറ്റില്ല. ആ സലാഡും എല്ലാം കൂടെ എടുത്ത് കഴിക്കുക. നല്ല മഴക്കോള്, മഴ ചാറുന്നുണ്ട്.
ഇത് മറ്റേ വേറെ നമ്മുടെ വീട്ടിലുള്ള. അത് തന്നെ. പുറത്ത് മഴക്കോളുണ്ട്, ഇടിയുണ്ട്. അപ്പം അച്ഛൻ കഴിക്കുക കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആക്കി അച്ഛൻ. അത് നല്ല കഴിച്ചു. കാരറ്റും തക്കാളിയും കേട്ടോ അച്ഛാ, കാരറ്റും തക്കാളിയും. മൊത്തം കഴിക്കണേ. ഇടിയൊക്കെ വിട്ടുന്ന എളുപ്പം കഴിക്കണം കേട്ടോ. അച്ഛൻ ഇത്രയും കഴിച്ചു, ഇത്രയും ചോറ് കഴിച്ചു, മുക്കാലും ചോറ് കഴിച്ചു. ആ കൈ കഴുകിട്ടോ അച്ഛാ. അവിടെ കഴിവ്, അവിടെ കഴിവ്, കണ്ട അവിടെ, ഇതുകൊണ്ട് അവിടെ കൈ കഴുകു. കൈ കഴുകു അച്ഛാ, കൈ കഴുകൂ, കൈ കഴുകൂ. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ അച്ഛന്റെ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിഞ്ഞു. നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. മഴ ചെറു ചാറുന്നു. ഓക്കെ ഓക്കെ അച്ഛാ.